നമസ്തേ പ്രിയമുള്ള ഡോക്ടർ മാരാർജി പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ മിഥുനത്തിലേക്കുള്ള രാശിചാരമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനം ഇരുപത്തൊൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുപ്പത് മിനിറ്റോടുകൂടി ശുക്രൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ഇത്രയും ദിവസം സ്വക്ഷേത്രത്തിലായിരുന്നു, ഇടവത്തിലായിരുന്നു. മിഥുനവും ശുക്രൻ്റെ അടുത്ത സുഹൃത് ക്ഷേത്രമാണ്. ഇവിടെ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുക്രൻ്റെ രാശിചാരം എങ്ങനെ എത്രത്തോളം ഗുണപരമാവുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആദ്യമായി മേടം രാശിക്കാർക്ക് ഈ ശുക്രൻ മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ നിൽക്കുന്നത് ഒരു സമ്മിശ്ര ഫലത്തെ മാത്രമേ ഉളവാക്കുകയുള്ളൂ. ഇടവൻ രാശിക്കാർക്ക് മിഥുന രാശിയിലുള്ള സ്ഥിതി വളരെ ഗുണകരമാണ്. കർക്കിടകൻ രാശിക്കാർക്കും സമ്മിശ്ര ഫലത്തെ ഉളവാക്കുന്നു. ചിങ്ങൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. കന്നി രാശിക്കാർക്കും പത്തിൽ നിൽക്കുന്നു, അതും വളരെ അനുകൂലമാണ്. തുലാം രാശിക്കാർക്ക് രാശ്യധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ അനുകൂലമാകുന്നു. വൃശ്ചികം രാശിക്കാർക്ക് ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് ഗുണകരമല്ല. ധനുരാശിക്കാർക്കും ശുക്രൻ സമ്മിശ്ര ഫലത്തെ ഉളവാക്കുന്നു. മകരം രാശിക്കാർക്ക് ശുക്രന്റെ സ്ഥിതി അനുകൂലമല്ല. കുംഭൻ രാശിക്കാർക്ക് ശുക്രന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. മീനൻ രാശിക്കാർക്കും ശുക്രന്റെ സ്ഥിതി കൊള്ളാം. ഇനി നമുക്ക് ഓരോ രാശിയിലേക്കും വരാം. മേടം രാശിക്കാർക്ക് ശുക്രൻ ധനാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. മൂന്നിൽ ശുക്രൻ വന്നാൽ വരാഹമിഹിര ആചാര്യൻ ഹോരാചാര്യർ പറഞ്ഞ ഫലം കൃപണഹ എന്നാണ്. പല അവസരങ്ങളും അടുത്തെത്തിയാലും അനുഭവം കുറയുന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നു. അവിടെ ഏഴാം ഭാവാധിപത്യമുള്ള ദാമ്പത്യം ഒക്കെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ മൂന്നിൽ നിൽക്കുമ്പോൾ രതി സ്ത്രീജനെ തസ്യ ന എന്നാണ്. സ്ത്രീജനങ്ങളോട് രതി കാണിക്കുകയില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ദാമ്പത്യ വിഷയത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചില സൗഹൃദങ്ങൾ അതിലൂടെ മാനസിക ക്ലേശങ്ങളും പിരിമുറുക്കങ്ങളും വരുത്തുന്നു ശുക്രൻ. അതുകൊണ്ട് ഈ ശുക്രൻ്റെ മാറ്റം മേടം രാശിക്കാർക്ക് നല്ല അനുഭവങ്ങളെ പ്രദാനം ചെയ്യുകയില്ല. ഇനി ഇടവം രാശിക്കാർക്ക് രാശ്യധിപനായ ശുക്രൻ വളരെ ശക്തമായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. സുവാക്യ, നല്ല വാക്ക് സംസാരിക്കുമെന്നാണ്. മുഖം ചാരുഭാഷം മനീഷാഭിചാർവി, നല്ല ബുദ്ധിശക്തിയെ പ്രകടിപ്പിക്കുന്നു. മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകുന്നു. അഞ്ചാം ഭാവാധിപനായ ബുധനോട് കൂടെയാണ് ശുക്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കുള്ള പഠന സംബന്ധമായ വിഷയം ഏറ്റവും അനുകൂലമാണ്. ഉപരിപഠനം, സ്കോളർഷിപ്പ്, ധനം, ഇതൊക്കെ അനുകൂലമായി ഭവിക്കുന്നു ഈ രണ്ടാം ഭാവത്തിലുള്ള ശുക്രന്റെ സ്ഥിതി. മിഥുനത്തിലെ ശുക്രൻ സ്മരനിപുണ, കാമകലകളിൽ നൈപുണ്യം കാണിക്കുമെന്നാണ്. സുഖി, ഭൗതികമായ സുഖം. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളെ സ്വീകരിക്കുക, ധാരാളം ഗേൾ ഫ്രണ്ട്സ് വരിക. സ്ത്രീ സംസർഗത്തിലൂടെ മാനസികമായ ഉല്ലാസം തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. അതുകൊണ്ട് മിഥുനൻ രാശിയിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമാണ് എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾക്കും. അത് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളായാലും കുട്ടി ചെറിയ കുട്ടികളായാലും പ്രായമുള്ളവരായാലും വിവാഹത്തിന് പങ്കെടുക്കുക, ഭൗതിക സുഖത്തിന് ഉതകുന്നതായ എല്ലാ സുഖഭോഗങ്ങളുടെയും ഒരു പൂർണ്ണത ഈ ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ഇനി കർക്കിടകം രാശിക്കാർക്ക് ശുക്രൻ പന്ത്രണ്ടിലേക്ക് വരുന്നു. ഏത് ഗ്രഹവും പന്ത്രണ്ടിൽ നിൽക്കുന്നത് ദോഷമാണ്. പക്ഷേ ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ സധനോന്ത്യേ, ധനത്തോടു കൂടിയ എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പൂർവികമായ സ്വത്ത്, അമ്മയുടെ ആരോഗ്യം, ഇതൊക്കെ ഈ പന്ത്രണ്ടിലെ ശുക്രൻ നല്ലതല്ല. ചതിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ്. ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്ക് കത്തിക്കുക, അവിടെ വഴിപാടുകൾ നടത്തുക. പക്ഷേ ആകസ്മികമായ ധനലാഭം ഈ ശുക്രൻ കൈവരുത്തുന്നതാണ്. പിന്നീട് ചിങ്ങൻ രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമാകുന്നു ശുക്രൻ. കർമ്മപതിയായ ശുക്രൻ നൃപകൃത്യകരഹ അർത്ഥവാൻ, രാജാവിൻ്റെ കർമ്മം ദൗത്യം ഏറ്റെടുക്കുമെന്നാണ്. ചില ഉത്തരവാദിത്തങ്ങൾ സർക്കാർ, ഗവൺമെന്റ്, മേലധികാരികളിൽ നിന്നും നമുക്ക് പ്രാധാന്യം കൈവരുന്നു. ധനവാൻ, സാമ്പത്തികമായ ഉയർച്ചയെയും ഈ ശുക്രൻ പ്രതിനിധാനം ചെയ്യുന്നു. സഹോദര ഗുണം കൂടുന്നു. അവരുമായി നല്ലൊരു രമ്യതയിൽ മുന്നോട്ട് പോകാനുള്ള അവസരം സംജാതമാകുകയാണ്. അടുത്തതായി കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ശുക്രൻ ലഗ്നാധിപനോടുകൂടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പിതാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ, കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാൻ പറ്റുന്ന കാര്യമാണ്. ചില മക്കൾക്ക് മരിച്ചുപോയ അച്ഛൻ്റെ പേരിൽ അന്നദാനം ചെയ്യുവാനോ അല്ലെങ്കിൽ വാർഷികമായി പിതാവിനെ ഓർമ്മിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിലൂടെ ഒരു പ്രശസ്തി ലഭിക്കുന്നു. ധനപരമായും നല്ല മാറ്റം ഈ ശുക്രൻ ഉണ്ടാക്കുന്നു. ധനാധിപനായ ഗ്രഹം പത്താം ഭാവത്തിൽ ഏറ്റവും നല്ലതാണ്. തൻ്റെ ഭൗതികമായ ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ കാരണം പലപ്പോഴും ധനനാശം വരുത്തി വെച്ചേക്കും ഈ പത്തിൽ നിൽക്കുന്ന ഭോഗാസക്തനായ ശുക്രൻ. അടുത്തതായി തുലാം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങൾ, പലിശ ഇടപാടുകൾ, സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ശുക്രൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്.
അതുകൊണ്ട് സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ, ഉദാഹരണം ബാങ്ക് ലോൺ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ലോണുകൾ, ഇതൊക്കെ മണിമണിയായി ഈ ശുക്രൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തതായി വൃശ്ചികൻ രാശിക്കാർക്ക് വളരെയധികം ശ്രദ്ധിക്കുക. ദാമ്പത്യ ക്ലേശങ്ങൾ വളരെയധികം വരുത്തുന്നു ഈ അഷ്ടമത്തിലെ ശുക്രൻ. പ്രമേഹ രോഗികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വാരമാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് പ്രമേഹം മൂലം മങ്ങലേൽക്കുന്ന രണ്ടാമത്തെ ഡയബറ്റിക്സിൻ്റെ അവസ്ഥയിലേക്ക് ശാരീരികമായി ഈ ശുക്രൻ കൊണ്ടുചെന്നെത്തിക്കുന്നതാണ്. ആഭരണങ്ങൾ നഷ്ടപ്പെടാതെ നോക്കുക. വീട്ടിൽ കള്ളൻ വരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിന് പുറമെ വിലപ്പെട്ട രേഖകൾ നശിക്കുക. അനാവശ്യമായ പ്രണയബന്ധങ്ങളിൽ ചെന്ന് സമൂഹത്തിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ സംഭവിക്കുന്നതാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം. ധനുരാശിയിൽ ഏഴിൽ നിൽക്കുന്ന ശുക്രൻ പുതിയ സൗഹൃദങ്ങൾ വരുന്നതാണ്. ഭാര്യയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. പ്രിയ കലഹ അസ്തഗതേ. ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം പ്രിയ കലഹ, തൻ്റെ പ്രിയപ്പെട്ടവളുമായി കലഹിക്കുമെന്നാണ്. അതുകൊണ്ട് ദാമ്പത്യ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. അനാവശ്യമായ സ്ത്രീ സൗഹൃദങ്ങൾ വരിക, അതിലൂടെ ചില പേരുദോഷങ്ങളും മാനഹാനി ഒക്കെ വരുന്ന സമയമാണ്, ജാഗ്രത പാലിക്കുക. അടുത്തതായി മകരം രാശിക്കാർക്ക് ഈ ശുക്രൻ ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കുന്നതാണ്. അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാവുന്ന, ധാരാളം ചെലവ് ചെയ്യേണ്ടുന്നൊരവസ്ഥയും വരും. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വേണ്ടി വളരെയധികം കാശ് ചെലവഴിക്കപ്പെടുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. സ്നേഹത്തിലൂടെ ദുഃഖം മാത്രം തനിക്ക് കൈവരുന്നതാണ്. സൗഹൃദത്തെ മാനിക്കുന്നവരുടെ ഇടയിൽ മാത്രം തൻ്റെ സഹവർത്തിത്വം പുലർത്തുവാൻ ശ്രമിക്കുക. അടുത്തതായി കുംഭൻ രാശിക്കാർക്ക് മക്കൾക്ക് ഏറ്റവും അധികം ഗുണമുള്ള മാസമാകുന്നു ഈ ശുക്രൻ്റെ മാറ്റം. യുവതികൾക്ക് ഗർഭം ധരിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ നല്ല സന്താനങ്ങളെ അനുഭവിക്കാൻ യോഗമുണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കുഞ്ഞിക്കാലു കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. പൗത്ര പൗത്രാദികൾ മക്കളുടെ മക്കളെ ലഭിക്കുവാൻ ഈ ശുക്രന്റെ മാറ്റം വളരെ ഉപകരിക്കുന്നതാണ്. അടുത്തതായി മീനം രാശി. നാലിലെ ശുക്രൻ വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ്. നാലിലെ ശുക്രൻ തനിക്കൊരു അധികാരം, പദവി, പ്രശസ്തി ലഭിക്കുന്ന സമയമാണ്. കാരണം നാലിലെ ശുക്രൻ ദിഗ്ബലവാനാണ്. മഹിത്വേധികെ യസ്യ തുല്യേ അസുരേജ്യേ, മഹത്വം കൂടുതൽ ലഭിക്കുമെന്നാണ് നാലിലെ ശുക്രൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാശികളിൽ ശുക്രൻ സഹായിക്കുന്ന രാശികളെ നാം കണ്ടു, ശുക്രൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രാശികളെയും കണ്ടു. ശുക്രനെ കൊണ്ടാണ് അപലാഭോഗയാനാനി ശുക്രഹ, സ്ത്രീ, സുഖഭോഗം, വാഹനം, ഇതിൻ്റെയൊക്കെ കാരകനാകുന്നു ശുക്രൻ. അതുകൊണ്ട് അതുമൂലമുണ്ടാകുന്ന ഗുണദോഷങ്ങളും ഈ ശുക്രൻ ഈ രാശിക്കാർക്ക് തരുന്നതാണ്. എന്താണ് ശുക്രനെ സന്തോഷിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം?
പുരുഷരാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ നമുക്ക് ഗണപതിയെ ചിന്തിക്കാവുന്നതാണ്. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം ജപിക്കുക. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുക സന്തോഷത്തോടുകൂടി. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട്, ഭദ്രകാളി ക്ഷേത്രത്തിലാണെങ്കിൽ നാളികേരം കൊണ്ട് ശത്രുമുട്ട്, കർമ്മമുട്ട്, ദേഹമുട്ട് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട ഡോക്ടർ മാരാർജി പ്രേക്ഷകർക്കും ശുക്രന്റെ രാശിചാരം വളരെ അനുകൂലമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.